നാസ ഒരു ദൃശ്യം പുറത്തുവിട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പറയുന്നത് ട്രോളന്മാരാണ് കേട്ടോ. ആരുടെയാണ് എന്നിങ്ങനെ തപ്പി നോക്കിയപ്പോഴാണ് ഇത്തിരി തടിച്ച ഒരു മനുഷ്യന് ഇങ്ങനെ നിലവിളിച്ചിങ്ങനെ ഓടുകയാണ്. ആ ട്രോളന്മാര് പറഞ്ഞ ആ ആളെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും ചിരിക്കും, ഞാനും ചിരിക്കും, സന്തോഷിക്കും, തുള്ളിച്ചാടും. മറ്റാരുമല്ല, പൂഞ്ഞാറുകാരുടെ ഒരു കാലത്തെ ആശാനും ഇപ്പോൾ ആശാന് പകരം പൂഞ്ഞാറുകാർ വിളിക്കുന്ന ആ പേര് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അയാളുടെ പേരാണ് P C George. P C ജോർജിന്റെ ഫ്യൂസൂരി പൂഞ്ഞാറുകാർ ഞെട്ടിപ്പിക്കുമ്പോൾ മലയാളികൾ പൂഞ്ഞാറുകാർക്ക് കൈയടിക്കുകയാണ്. എന്തായാലും വിറപ്പിച്ചിരിക്കുന്നു പി സി ജോർജിനെ. തെമ്മാടിത്തരത്തിന്റെ രാഷ്ട്രീയത്തിന്, തെമ്മാടിത്തരത്തിന്റെ അപ്പോസ്തലന് മലയാളികൾ പൂഞ്ഞാറുകാർ നൽകിയ മറുപടി മലയാളികൾ നെഞ്ചിലേറ്റി വെക്കുകയാണ്. കാരണം ഇമാതിരി തെമ്മാടിത്തരം കാണിച്ച ഒരു മനുഷ്യൻ കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടില്ല. തനിക്ക് നേട്ടം തരുന്നത് ആരാണ്? ബി ജെ പി ആണെങ്കിൽ ബി ജെ പി, ഇടതുപക്ഷമാണെങ്കിൽ ഇടതുപക്ഷം, യു ഡി എഫ് ആണെങ്കിൽ യു ഡി എഫ്. ഈ മൂന്ന് പേർക്കും പണി കൊടുത്തതിന് ശേഷം എന്തെങ്കിലും നേട്ടം കിട്ടുമെങ്കിൽ സ്വതന്ത്രനായും നിൽക്കാൻ ഇയാൾ കാണിക്കുന്ന രാഷ്ട്രീയ കാപ്പട്യത്തിന്റെ, തെമ്മാടിത്തരത്തിന്റെ, പേക്കൂത്തിന്റെ മുനയൊടിച്ചുകൊണ്ട് തന്നെയാണ് പൂഞ്ഞാറുകാർ വിധി എഴുതിയിട്ടുള്ളത്. അതായത് കഴിഞ്ഞ ദിവസം പി സി പറഞ്ഞൊരു കാര്യം ഞാൻ ഓർമ്മിക്കുകയാണ്. കേരളത്തിൽ ആര് ഭരിക്കണമെന്ന് പി സിയും ബി ജെ പിയും തീരുമാനിക്കും എന്നാണ് പി സി പറഞ്ഞത്. പോയി പണി നോക്കണോ, ഇത് ഉത്തരേന്ത്യയല്ല, വിവരവും ബുദ്ധിയുമുള്ള മലയാളികളാണ്. വിദ്യാസമ്പന്നരെ മലയാളികൾ രക്ഷിക്കും, ജനസേവനം നടത്തുന്ന ആളുകളെ മലയാളികൾ രക്ഷിക്കും. അവരിനി ഏത് പാർട്ടിയിലായാലും പ്രശ്നമില്ല, അത്യാവശ്യ രീതിയിൽ മലയാളികൾ ജയിപ്പിക്കാൻ മുന്നോട്ട് വരും. പക്ഷേ തന്നെ പോലെയുള്ള നെറികെട്ട രാഷ്ട്രീയക്കാരെ മലയാളികൾ തോൽപ്പിക്കാൻ ഏതറ്റം വരെയും പോകും എന്നുള്ളത് പി സി ഈ തിരഞ്ഞെടുപ്പിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു കാര്യം വ്യക്തമാണ്, പി സി ജോർജിന്റെ രാഷ്ട്രീയം ഈ തിരഞ്ഞെടുപ്പോടുകൂടി അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. പി സി ജോർജിന് ഇനിയൊരു മടക്കമുണ്ട് എങ്കിൽ പൂഞ്ഞാറുകാരുടെ കാല് തൊട്ട് വന്ദിച്ച്, പൂഞ്ഞാറിലെ മുസ്ലിങ്ങളുടെ കാല് തൊട്ട് വന്ദിച്ച് അവരോട് മാപ്പ് ചോദിച്ച്, ക്രിസ്ത്യാനികളോടും ഹിന്ദുക്കളോടും വർഗീയത പറയാതെ മതേതരത്വം പറഞ്ഞാലല്ലാതെ ഇനിയൊരു ചാൻസ് രാഷ്ട്രീയത്തിൽ പി സിക്കില്ല. ഇനി പി സിയുടെ കാര്യം കട്ടപ്പുക തന്നെയാണ്. പി സി കളിച്ച രാഷ്ട്രീയം എന്താണ്? ലവ് ജിഹാദ് പറഞ്ഞു. അതായത് അതുവരെ ലവ് ജിഹാദ് ഇല്ല എന്ന് പറഞ്ഞ പി സി ജോർജ് ജയിക്കാൻ വേണ്ടിയിട്ട് ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞു.
ക്രിസ്ത്യൻ യുവതികളെ, ഹിന്ദു യുവതികളെ ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടു പോകുന്ന മുസ്ലിം ചെറുപ്പക്കാരെന്ന് വരുത്തി തീർത്തു. അതിലൂടെ ക്രിസ്ത്യാനികളുടെ, ഹിന്ദുക്കളുടെ വോട്ട് നേടാൻ പി സി ശ്രമിച്ചു. പി സിയുടെ മകനും അതിനൊത്തു തുള്ളി. പക്ഷേ തിരഞ്ഞെടുപ്പിൽ ഇങ്ങനെയൊരു തിരിച്ചടി കിട്ടുമ്പോൾ പി സി മനസ്സിലാക്കേണ്ടത് ഇത് കേരളമാണ്. മണ്ടന്മാരായ സംഘികൾ ഉത്തരേന്ത്യയുടെ മണ്ണിൽ നിന്ന് പല കാര്യങ്ങളും പറഞ്ഞ് പറ്റിക്കുന്നത് പോലെ പറ്റിക്കാൻ പറ്റിയ നാടല്ല ഇത്. ഇത് ദൈവത്തിന്റെ സ്വന്തം നാടാണ് എന്ന് പറയുന്നത് വെറുതെയല്ല. വിവരവും ബുദ്ധിയും ജനസേവന താല്പര്യവുമുള്ള ആളുകളെ തിരഞ്ഞെടുത്ത് വിജയിപ്പിക്കാൻ മലയാളികൾക്കറിയാം. പക്ഷേ അക്കൂട്ടത്തിൽ പി സി എന്ന രാഷ്ട്രീയ തെമ്മാടിത്തരത്തിന്റെ അപ്പോസ്തലനെ അവർക്ക് തോൽപ്പിക്കേണ്ടത് ബാധ്യതയായിട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെയാണ് പൂഞ്ഞാറിൽ വമ്പൻ ഭൂരിപക്ഷം നേടിയ പി സി ജോർജ് ഒന്നുമല്ലാതെയായിരിക്കുന്നത്. News desk public Kerala.